നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നമ്മുടെ വ്യൂവേഴ്സിന് മുമ്പിൽ എത്തിക്കുന്നത് കേരളത്തിൻ്റെ മഹാനടൻ, നമ്മളെ തമിഴിൽ കണ്ടതുപോലെ കേരളീയർക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹവുമുള്ള മഹാനടനായിട്ടുള്ള ഇന്നസെൻ്റ് ഏട്ടൻ്റെ Irinjalakuda യിലുള്ള വീടാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ drone വെച്ചിട്ടുള്ള മുഴുവൻ ഏരിയയും, ആ വീടിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഏരിയ, നേബേഴ്സിൻ്റെ ഡീറ്റെയിൽ ഒന്നും എടുക്കുന്നില്ല, പക്ഷെ അതിൻ്റെ പരിസരങ്ങൾ ചുറ്റും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ വീഡിയോയിൽ കാണാം. വീഡിയോ കാണുന്ന നമ്മളെ സുഹൃത്തുക്കൾ ഇതുപോലത്തെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വീഡിയോക്കുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you. നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. Trissur ജില്ലയിലെ Irinjalakuda യിൽ ആർക്കും പറയേണ്ടതില്ല, Irinjalakuda യിലുള്ള ഇന്നസെന്റ് ഏട്ടൻ്റെ പുതിയ വീട്, ഇന്നസെന്റ് മരിക്കുന്നതിൻ്റെ ഒരു വർഷം മാത്രം താമസിച്ച ആ വീടിൻ്റെ ഏറ്റവും പുതിയ, ഇന്നസെന്റിൻ്റെ സിനിമാ ജീവിതത്തിൽ ഇത് നാലാമത്തെ വീടാണെന്നാണ് പറയപ്പെടുന്നത്. പാർപ്പിടം എന്നാണ് ഈ വീടിൻ്റെ പേര്. Irinjalakuda ക്രൈസ്റ്റ് കോളേജിൻ്റെ ആ ഒരു ഏരിയയിലാണ് ഈ വീട്. മുമ്പുണ്ടായിരുന്ന വീടിനോട് സമീപ പ്രദേശങ്ങളിൽ തന്നെയായിരുന്നു ഈ വീടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ അടുപ്പിക്കുന്നത് ആ വീടിൻ്റെ കണ്ടില്ലേ, അതാണ് ആ വീടും അതിൻ്റെ കോമ്പൗണ്ടും ആണ്. നമ്മൾ അവരോട് സംസാരിച്ചു. ഇന്നസെൻറ്റിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു അവിടെ. അവരനുമതി തന്നു. അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. മകളും ഉണ്ടായിരുന്നു അവിടെ. സംസാരിച്ചു, അനുമതി തന്നു. നിങ്ങൾ വീടെടുത്തോളൂ, പ്രേക്ഷകർ കാണിച്ചോളൂ, സംസാരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല എന്നാണ് അവർ പറഞ്ഞത്. തീർച്ചയായിട്ടും അവരെയും ബുദ്ധിമുട്ടാക്കിയിട്ടില്ല. അവർ വീടെടുക്കാനുള്ള അനുമതി തന്നു. ഗേറ്റ് ഓപ്പൺ ആക്കി, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, വിശേഷങ്ങൾ ചോദിച്ചു, എവിടെ നിന്നാണെന്നുള്ളതൊക്കെ അവരോട് പറഞ്ഞു. ശരിക്കും Irinjalakuda കുറച്ച് ഉൾഭാഗത്താണ് കേട്ടോ ഈ വീട്. നല്ല റെസിഡൻഷ്യൽ ഏരിയ, എല്ലാ നെബർ നമ്മുടെ ടൊവിനോ തോമസിൻ്റെ ഒക്കെ വീടിൻ്റെ ഏകദേശം അടുത്ത് ക്രൈസ്റ്റ് കോളേജ് ആ ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ വീട്. മേലെ സോളാർ പാനൽ കാണാം വീഡിയോയിൽ. നമ്മുടെ വീഡിയോ ഏറ്റവും മുകളിൽ നിന്നാണ് കേട്ടോ. അതിൻ്റെ ഒരു മോഷൻ ആ ഒരു ഏരിയ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Trissur ജില്ലയാണ് ഈ കാണുന്നത്, അതിൻ്റെ ഒരു പാർട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നും. മലയാളികളെ ഒരുപാട് നെഞ്ചിലേറ്റിയ ഒരു മഹാനായ കലാകാരനാണ് ഇന്നസെന്റ്. ആ വീടിൻ്റെ മുമ്പിലുള്ള ഒരു പില്ലർമേൽ ഇന്നസെന്റ് എന്നും അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലുള്ളതിൽ പാർട്ടം എന്നാണ്. ഞാൻ വീഡിയോയിൽ കാണിക്കാം. നമ്മൾ ആ വീഡിയോൻ്റെ അല്ല ആ വീടിൻ്റെ മുമ്പിൽ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ. മേലേന്ന് ആ വീടിലേക്ക് ഇങ്ങനെ അടുത്ത് വരുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മളെ ഈ ചാനലിലൂടെ. ശരിക്കും ഇതിൻ്റെ ഒരു മോട്ടീവ്, ഈ വീട് കാണിക്കേണ്ട ഒരു മോട്ടീവ് ശരിക്ക് മലയാള സിനിമയ്ക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത മഹാനായിട്ടുള്ള എല്ലാവർക്കും സ്നേഹം മാത്രം സിനിമാ ജീവിതം കൊണ്ടും അതുപോലെ പെരുമാറ്റ ശൈലി കൊണ്ടും നർമ്മം കൊണ്ടും ആളുകളെ മനസ്സ് കീഴടക്കിയ ഒരു മഹാനായിട്ടുള്ള നടൻ്റെ വീടും ആ ചുറ്റുപാടും ഒക്കെ നമ്മളെ പ്രേക്ഷകരെ കാണിക്കണം എന്ന് തോന്നി. ഞാൻ എറണാകുളം പോകുന്ന റൂട്ടിൽ എനിക്കിങ്ങനെ കിട്ടിയാനൊരു അവസരം ഉണ്ടായി. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ജിപ്സൺ. പുള്ളിയുടെ ഒരു അനുമതി അല്ലെങ്കിൽ പുള്ളിയുടെ കൂടെ സഹായം കൊണ്ടാണ് ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. ശരിക്കും നമുക്ക് തപ്പിയെടുക്കാൻ പ്രയാസമാണ് ലൊക്കേഷൻ. ഇന്നസെന്റിന്റെ പുതിയ വീട് 2021 ഈ വീട്, കോവിഡിൻ്റെ ആ സമയത്താണ് ഈ വീടൊക്കെ പണി കഴിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മാണം തുടങ്ങുന്നത്. ഈ വീട് നിർമ്മാണം പൂർത്തിയായി താമസിച്ചു ഏകദേശം ഒരു വർഷത്തോളമാണ് ഇന്നസെന്റ്, നമ്മുടെ പ്രിയ ഇന്നസെന്റ് ഏട്ടന് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പൊ ഞാനവിടെ പോരുന്ന സമയത്ത് ആദ്യം കണ്ടത് ഇന്നസെന്റിന്റെ വൈഫിനെയും പിന്നീട് മകളുണ്ട്, ഒരു നെക്സ ഉണ്ട്, ടാറ്റയുടെ ഇലക്ട്രിക്കൽ EV ഉണ്ട് നെക്സ. അതുമായിട്ട് മകനാണോ മരുമകനാണോ ഒന്ന് ഒരാൾ പുറത്തു പോന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. ഇത് ഗംഭീര വിഷ്വലാണ് കേട്ടോ. ശരിക്ക് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ ചാനൽ എല്ലാ കാഴ്ചകളും drone വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു സറൗണ്ടിങ് ആണ് നമ്മൾ എല്ലാ സ്പോട്ടിൻ്റെയും മുഴുവൻ കാഴ്ച. എന്ന് വെച്ചാൽ അത് ആ ഭാഗം, ഇപ്പം മലപ്പുറം കോട്ടക്കുന്നാണെങ്കിലും അല്ലെങ്കിൽ ലുലു ആണെങ്കിലും അതിൻ്റെ എൻറ്റയർ ഭാഗം പ്രേക്ഷകർ കാണിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഞാൻ കുറച്ച് താഴെ എന്നുള്ള ഭാഗം കൂടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവർ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, താഴേന്ന് എൻ്റെ മൊബൈൽ ക്യാം വെച്ചിട്ട്, മൊബൈൽ ക്യാം വെച്ചിട്ട് അതിൻ്റെ ഒരു ഗേറ്റും അതിൻ്റെ ഒരു ഇന്നർ സൈഡും അകത്തിൻ്റെ ഒരു സൈഡ് അതിൻ്റെ എന്റെ കയറി വീട്ടിലേക്ക് ആ കോമ്പൗണ്ടിൽ തന്നെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം എൻ്റെ അഭിപ്രായമാണ് ആ മനുഷ്യൻ്റെ പേര് വിട്ടുപോകില്ല. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു നടനാണ്, ഒരു ഹ്യൂമൻ ബീനാണ് മഹാനായ മരിച്ചുപോയ ഇന്നസെന്റ് ഏട്ടൻ. നമ്മളെടുത്ത drone ഒന്ന് ലാൻഡ് ചെയ്യാൻ പോകുന്നു. അവിടെ നിയറസ്റ്റ് ആയിട്ടുള്ളൊരു കോളേജാണ്, എനിക്ക് പേരറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. ഞാൻ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് സൈറ്റ് എന്ന് വെച്ചാൽ തടസ്സങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു ഭാഗത്തു നിന്നാണ് വീഡിയോ. എൻ്റെ വണ്ടിയാണ് നിൽക്കുന്നത്. ഞാൻ വണ്ടിൻ്റെ മേലേക്കാണ്, അവിടെ വീടുകൾ തടസ്സമുണ്ടായിട്ട് വണ്ടിൻ്റെ മേലെ നിന്നാണ് ഞാൻ drone താഴ്ത്തുന്നത്. എനിവേ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. എല്ലാവരും thank you so much. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിക്കുന്നു. Thank you all.